ഓം ഗണാനാം ത്വാ ഗണപതിം വാമഹേ കവിം കവീനാവുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാന ശൃണ്വന്നോതിഭിസ്സീദസാദനം. ഓം ശ്രീ മഹാഗണപതിയേ നമഃ. ഓം ശ്രീ പഞ്ചമുഖ ഗണപതിയേ നമോ നമഃ. മഹാഗണപതിയേ അനുഗ്രഹായ നമോ നമഃ.
കേരളത്തിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പഞ്ചമുഖ ഗണപതിയുടെ പ്രതിഷ്ഠകളിൽ ഒന്നാണ് പാലക്കാട് നഗരത്തിൽ നിന്നും 19 കിലോമീറ്റർ മാറി വാളയാറിൽ ഡിയർ പാർക്കിന് എതിർവശത്തായിട്ടുള്ളത്. ത്രിപുരാസുരവധത്തിനായി ശ്രീ മഹാദേവൻ തന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും സൃഷ്ടിച്ചതാണ് പഞ്ചമുഖ മഹാഗണപതി എന്നാണ് ഐതിഹ്യം. പഞ്ചമുഖ ഗണപതിക്ക് പാൽ, ജലം, കളഭം തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം ദിനവും നടക്കുന്നു. ആകാശത്തേക്കും ആകാശത്തിന് താഴെ നാലു ഭാഗത്തേക്കും ദർശനമുള്ളതുകൊണ്ടാണ് പഞ്ചമുഖ ഗണപതി എന്ന് വിളിക്കപ്പെടുന്നത്.
അഭിഷേകങ്ങൾക്ക് ശേഷമാണ് വിഗ്രഹത്തെ പൂർണ്ണമായി അലങ്കരിക്കുന്നത്.
പഞ്ചമുഖ ഗണപതി തന്നെ ആശ്രയിച്ചു വരുന്ന ഭക്തജനങ്ങളെ ശത്രുതാദോഷത്തിൽ നിന്നും സർവ്വവ്യാധികളിൽ നിന്നും രക്ഷിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നു. ഈ കുന്നിൻ ചെരുവിലുള്ള കൊച്ചു ജലാശയത്തിലാണ് സ്വയംഭൂവായ ജലദേവത വാണരുളുന്നത്. ഇതിന് തൊട്ടടുത്തായി തന്നെ മുനീശ്വര സന്നിധാനവുമുണ്ട്. കുറച്ചു കാലം മുമ്പ് ഈ ദേവസങ്കല്പങ്ങളെ ആരാധിച്ചിരുന്നത് ആദിവാസികളായിരുന്നു. ഇപ്പോഴും വർഷത്തിലൊരിക്കൽ അവർ വന്ന് പൂജയും മറ്റും നടത്തി വരുന്നു. ഇവിടെ ദിവസവും പൂജയും മറ്റും താന്ത്രിക വിധിപ്രകാരം തന്നെ നടത്തി വരുന്നു. മുനീശ്വരനും ജലദേവതയും ശിവപാർവതിമാരുടെ പ്രതിരൂപങ്ങൾ തന്നെയാണെന്നാണ് വിശ്വാസം. അടുത്ത കാലത്തായി ഈ സ്ഥാനത്തിന് തൊട്ടടുത്തായി മുനീശ്വരനെ വിധിയാംവണ്ണം പ്രതിഷ്ഠിച്ച് നിവേദ്യത്തോടൊപ്പം ദൈനംദിന പൂജകളും നടത്തിവരുന്നു. അഭയം തേടിയെത്തുന്ന ഭക്തരുടെ സർവാഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്ന ദൈവീക സന്നിധാനമാണിത്.